ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് eranakulam ജില്ലയിൽ മഴുവന്നൂർ പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അതിലേക്ക് വരുന്ന വഴിയാണ് ട്ടോ നമ്മൾ ഈ കാണുന്നത്. ഇത് പഞ്ചായത്ത് റോഡാണ്. ആ വീ കുറച്ച് വീടുകളിലേക്ക് പോകുന്നൊരു വഴിയാണത്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഈ കാണുന്നത്. ഈ പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലും ഈ പോകുന്ന റോഡിൻ്റെ സൈഡിലുമാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ റൈറ്റ് സൈഡിലുള്ളത് ഒരു പാർട്ടി വാങ്ങിച്ചിട്ടേക്കണെയാണ്. ഇനി ലെഫ്റ്റ് സൈഡിലുള്ള സ്ഥലമാണ്. ഇത് പതിനഞ്ച് സെന്റ് സ്ഥലമാണ് മൊത്തം. ഒറ്റ ലെവലായി കിടക്കുന്ന സ്ഥലം കേട്ടോ. പാർട്ടിക്ക് മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് ഇടാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇത് മെയിൻ ബസ് റോട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. ഇത് മൊത്തം പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു ഒരു കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്, അതേപോലെ അമ്പലമുണ്ട്. നമസ്കാരപ്പള്ളി ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ പോകണം. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് ഒരു സെന്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ ചോദിക്കുന്നു. അപ്പം ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.